നമസ്കാരം, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാനായിട്ട് പോകുന്നത് Shubhapanthuvarali Ragam, അതായത് കൂദാശ വചനത്തിൻ്റെ സമയത്ത് ഈ രാഗം നമുക്ക് എങ്ങനെ വായിക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ രണ്ട് വീഡിയോ ഞാൻ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചെറിയൊരു അപ്ഡേറ്റ് ഞാൻ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ മുമ്പ് പറയാൻ വിട്ടുപോയ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിലൂടെ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നൊട്ടേഷൻ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. അപ്പം ഇതിനു മുമ്പ് നമ്മൾ കാണിച്ചത്, എന്നാലും ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നൊട്ടേഷൻ വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ കോഡ് എന്ന് പറയുന്നത് സി മൈനർ കോഡ് യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ സി ഫിഫ്ത്ത് കോഡ് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ലെഫ്റ്റ് ഹാൻഡിൽ കോഡ് നിലനിർത്തിക്കൊണ്ട് തന്നെ വേണം റൈറ്റ് ഹാൻഡിൽ നമ്മുടെ നോട്ട് വായിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വായിക്കുമ്പോൾ, പള്ളിയിൽ വായിക്കുമ്പോൾ എങ്ങനെയാണ് വായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിയിൽ വായിക്കും. പക്ഷെ ഞാൻ വായിക്കുന്നൊരു മെത്തേഡ് ഞാൻ നിങ്ങളിവിടെ കാണിച്ചു തരാനായിട്ട് പോവാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഞാൻ വായിക്കുന്നത്. അപ്പോൾ ലെഫ്റ്റ് ഹാൻഡിൽ കോഡ് എപ്പോഴും നിലനിർത്തിയിട്ട് വേണം നമ്മൾ വായിക്കാനായിട്ട്. ഓക്കെ, ഫസ്റ്റ് ഇങ്ങനെ. ഇനി അടുത്ത നമ്മളൊരു ഫില്ലിങ് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടിങ് വെച്ചിട്ട് പാടി കാണിച്ചു തരാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ. പഠിപ്പിച്ചതുപോലെ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഫില്ലിങ് ശ്രദ്ധിക്കുക. ഇതൊരു ഫില്ലിങ്ങാണ്, ഇപ്പോൾ കാണിച്ചൊരു ഫില്ലിങ്ങാണ്. അതായത് F sharp, D sharp, C sharp, C. Okay, ഇനി അടുത്തൊരു ഫില്ലിംഗ് എന്ന് പറയുമ്പോൾ G sharp, F sharp, അതേപോലെ ഡി ഷാർപ്പ്, പിന്നെ C sharp and C. Okay, ഈ രണ്ട് ഫീലിങ്സ് നിങ്ങളെപ്പോഴും ഓർത്തിരിക്കുക. ഓക്കെ, ഇനി പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നോട്ട് നമ്മൾ പാടി വരുന്ന സമയത്ത് നമ്മൾ ആമേൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്നെങ്കിൽ കോഡിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാം. അതല്ലാന്നുണ്ടെങ്കിൽ ആമേൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് നോട്ട് വായിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്, ലെഫ്റ്റ് ഹാൻഡിൽ ആ കോഡ് നിലനിർത്തിയിട്ട് വേണം നമ്മൾ റൈറ്റ് ഹാൻഡിൽ നമ്മുടെ നോട്ട് വായിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാനതൊന്ന് കാണിക്കാം. ആമേൻ പറഞ്ഞു കഴിഞ്ഞു, എന്നിട്ട് നമ്മൾ ഓക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി അതല്ല കോഡോട് കൂടെ തന്നെ പോകണമെങ്കിൽ അങ്ങനെയും പോകും. ഇതിപ്പോൾ ഞാൻ C my C minor chord use ചെയ്യണം, ഇങ്ങനെ പോവാം. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇതിലേക്ക് കയറി, അതായത് അപ്രകാരം തന്നെ കാസിന് കൊടുത്തു. പിന്നെ നമ്മൾ അച്ഛൻ്റെ പിച്ചിനനുസരിച്ച് കോഡ് യൂസ് ചെയ്തുകൊണ്ട് പോവാം. ഓക്കെ, ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം ഇത്രയേ ഉള്ളൂ. ആമേൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ നമുക്ക് നോട്ടോട് നോട്ട് വായിക്കാം, അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കോഡോട് കൂടെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു സംഭവത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ നൊട്ടേഷൻ, ശുഭപന്തുവരാളി രാഗത്തിൻ്റെ നൊട്ടേഷൻ. ഓക്കെ, ഒന്ന്. ഇനി രണ്ടാമത്തേന്ന് പറയുമ്പോൾ പിന്നെ ഈ ഫില്ലിങ്സ്, ഞാൻ ഈ കാണിച്ച ഫില്ലിങ്സ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനത് പിന്നെ വീഡിയോയിൽ തന്നെ കൊടുക്കാം, അപ്പോൾ നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. ഓക്കെ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.